എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, സമ്മർദ്ദം. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ സമ്മർദ്ദ സിറ്റുവേഷൻ അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. എന്നാൽ ഈ സമ്മർദ്ദം നമ്മുടെ തീരുമാനങ്ങളെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ സമ്മർദ്ദം ഒരു വലിയ പങ്ക് വഹിക്കാറുണ്ട്. നമുക്ക് ആഴത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെ ജീവിതം പലപ്പോഴും ഒരു ഓട്ടക്കളം പോലെയാണ്. ഓരോ നിമിഷവും എന്തെങ്കിലും നേടിയെടുക്കാനും പൂർത്തിയാക്കാനും നമ്മൾ വെമ്പൽ കൊള്ളുന്നു. ഈ തിരക്കിനിടയിൽ നമ്മൾ അറിയാതെ തന്നെ സമ്മർദ്ദം നമ്മെ പിടികൂടുന്നു. ഈ സമ്മർദ്ദം ഒരു നിഴൽ പോലെ നമ്മളോടൊപ്പം കൂടുകയും ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് പോലും നമ്മെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഈ നിഴലിന്റെ ശക്തി എത്രത്തോളമുണ്ട്? ഇത് നമ്മുടെ തീരുമാനങ്ങളെ എങ്ങനെ മാറ്റിമറിക്കുന്നു എന്ന് നോക്കാം. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു സമ്മർദ്ദത്തിലായിരുന്നിട്ടുണ്ടോ? ആ സമയത്ത് നിങ്ങളെടുത്ത തീരുമാനങ്ങളെക്കുറിച്ച് പിന്നീട് ചിന്തിച്ചിട്ടുണ്ടോ? അന്ന് നിങ്ങൾ കൂടുതൽ വിവേകത്തോടെ ചിന്തിച്ചോ അതോ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളായിരുന്നോ എടുത്തത്? സമ്മർദ്ദം ഒരു കൊടുങ്കാറ്റ് പോലെയാണ്. നമ്മളുടെ ചിന്തകളെയും യുക്തിയെയും അത് താറുമാറാക്കിയേക്കാം. എന്തുകൊണ്ടാണ് സമ്മർദ്ദമില്ലാത്ത ഒരു അവസ്ഥയിൽ നമുക്ക് കൂടുതൽ മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ലോകമെമ്പാടുമുള്ള ആളുകൾ ഇന്ന് സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ സമ്മർദ്ദം നമ്മുടെ മാനസികാരോഗ്യത്തെ മാത്രമല്ല, നമ്മളെടുക്കുന്ന ദൈനംദിന തീരുമാനങ്ങളെയും കാര്യമായി സ്വാധീനിക്കുന്നു എന്നാണ്. ഒരു നിമിഷത്തെ സമ്മർദ്ദം പോലും നമ്മുടെ ജീവിതത്തിലെ സുപ്രധാനമായ തീരുമാനങ്ങളെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ്. ഈ അപകടകരമായ സ്വാധീനത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. എന്താണ് സമ്മർദ്ദം എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഒരു വെല്ലുവിളിയോ ഭീഷണിയോ നേരിടുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും പ്രതികരിക്കുന്ന ഒരു സ്വാഭാവിക പ്രതിഭാസമാണ് സമ്മർദ്ദം. ഇതൊരു നിശ്ചിത അളവിൽ നല്ലതാണെങ്കിലും അമിതമാകുമ്പോൾ ഇത് നമ്മെ ദോഷകരമായി ബാധിക്കാം. ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, വ്യക്തിപരമായ ബന്ധങ്ങളിലെ താളപ്പിഴകൾ തുടങ്ങി പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് സമ്മർദ്ദം അനുഭവപ്പെടാം. ഈ സമ്മർദ്ദം നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും പെരുമാറ്റത്തെയും സ്വാധീനിക്കുന്നു. സമ്മർദ്ദം നമ്മുടെ തലച്ചോറിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്കിനി നോക്കാം. സമ്മർദ്ദമുണ്ടാകുമ്പോൾ നമ്മുടെ തലച്ചോർ കോർട്ടിസോൾ പോലുള്ള ഹോർമോണുകൾ പുറപ്പെടുവിക്കുന്നു. ഈ ഹോർമോണുകൾ ഹ്രസ്വകാലത്തേക്ക് നമ്മുടെ ശ്രദ്ധയും ഊർജവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെങ്കിലും ദീർഘകാലത്തേക്ക് ഇത് തലച്ചോറിന്റെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കാം. പ്രത്യേകിച്ചും തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന പ്രീഫ്രോണ്ടൽ കോർട്ടക്സിന്റെ പ്രവർത്തനം മന്ദഗതിയിലാക്കാം. ഇത് യുക്തിസഹമായ ചിന്തകളെ തടസ്സപ്പെടുത്തുകയും എടുത്തുചാട്ടത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യും. ഇനി സമ്മർദ്ദം നമ്മുടെ തീരുമാനങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്.
വിവരങ്ങൾ അവഗണിക്കാനുള്ള പ്രവണത. സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന എല്ലാ വിവരങ്ങളും ശ്രദ്ധാപൂർവം വിശകലനം ചെയ്യാൻ സാധിക്കാതെ വരും. പെട്ടെന്ന് ഒരു തീരുമാനത്തിൽ എത്താനുള്ള വ്യഗ്രതയിൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ വിട്ടുകളഞ്ഞേക്കാം. ഇത് ഒരു തെറ്റായ തീരുമാനത്തിലേക്ക് നയിച്ചേക്കാം. സമ്മർദ്ദം നമ്മെ താൽക്കാലികമായ ആശ്വാസത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. ദീർഘകാലത്തേക്കുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കില്ല. ഉദാഹരണത്തിന്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ള ഒരാൾ പെട്ടെന്നുള്ള ലാഭത്തിനായി തെറ്റായ നിക്ഷേപങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. ഇതുപോലെ നിരവധി തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ ഒരാൾക്ക് സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. മറ്റൊന്ന് വൈകാരികമായ തീരുമാനങ്ങളാണ്. സമ്മർദ്ദം നമ്മുടെ വികാരങ്ങളെ കൂടുതൽ തീവ്രമാക്കുന്നു. ദേഷ്യം, ഭയം, ഉത്കണ്ഠ തുടങ്ങിയ വികാരങ്ങൾ നമ്മുടെ യുക്തിപരമായ ചിന്തകളെ മറികടക്കുകയും തെറ്റായ തീരുമാനങ്ങളിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യും. ഒരു തർക്കത്തിനിടയിൽ എടുത്തു ചാടി സംസാരിക്കുന്നതും പിന്നീട് അതിൽ ഖേദിക്കുന്നതും ഇതിന് ഉദാഹരണമാണ്. സമ്മർദ്ദം നമ്മുടെ ചിന്തകളെ പരിമിതപ്പെടുത്തുകയും പുതിയ വഴികളെക്കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവിനെ കുറയ്ക്കുകയും ചെയ്യും. ഒരു പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ നമുക്ക് ലളിതമായതും എന്നാൽ ഫലപ്രദമല്ലാത്തതുമായ വഴികളെ തോന്നുകയുള്ളൂ. ആത്മവിശ്വാസം കുറയുന്നു. തുടർച്ചയായ സമ്മർദ്ദം നമ്മുടെ ആത്മവിശ്വാസത്തെയും സ്വയം കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവിനെയും ചോദ്യം ചെയ്യാൻ തുടങ്ങും. ഇത് കൂടുതൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഒഴിവാക്കാനുള്ള പ്രവണതയാണ് മറ്റൊന്ന്. ചില സമയങ്ങളിൽ സമ്മർദ്ദം കാരണം നമുക്കൊരു തീരുമാനമെടുക്കാൻ പോലും സാധിക്കാതെ വരും. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിന് പകരം അവയെ ഒഴിവാക്കാനുള്ള ഒരു പ്രവണത നമ്മളിൽ കാണാൻ സാധ്യതയുണ്ട്. ഇത് ദീർഘകാലത്തേക്ക് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. സമ്മർദ്ദത്തെ എങ്ങനെ നിയന്ത്രിക്കാം? സമ്മർദ്ദം നമ്മുടെ തീരുമാനങ്ങളെ ഇത്രയധികം സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പല ലളിതമായ വഴികൾ നമുക്ക് ഇതിനായി പരീക്ഷിക്കാവുന്നതാണ്. ശ്വസന വ്യായാമങ്ങൾ. ആഴത്തിലുള്ള ശ്വാസം എടുക്കുന്നത് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കാൻ സഹായിക്കും. പതിവായി ശ്വസന വ്യായാമങ്ങൾ പരിശീലിക്കുന്നത് സമ്മർദ്ദം കുറയ്ക്കാൻ ഉത്തമമാണ്. മെഡിറ്റേഷൻ. ദിവസവും കുറച്ച് സമയം ധ്യാനിക്കുന്നത് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കാനും സമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും സഹായിക്കും. ശരിയായ ഉറക്കം. ആവശ്യത്തിന് ഉറക്കം ലഭിക്കാത്തത് സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ കാരണമാകും. ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂർ ഉറങ്ങുന്നത് ആരോഗ്യകരമായ മാനസികാവസ്ഥയ്ക്ക് അത്യാവശ്യമാണ്. ആരോഗ്യകരമായ ഭക്ഷണക്രമം. പോഷകാംശങ്ങൾ നിറഞ്ഞ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്തുകയും സമ്മർദ്ദത്തെ ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യും. വ്യായാമം. പതിവായ വ്യായാമം സമ്മർദ്ദം കുറയ്ക്കാനും മാനസികാരോഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. സമയം കണ്ടെത്തുക എന്നതും പ്രധാനപ്പെട്ടതാണ്. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും സമയം ചെലവഴിക്കാനും സമയം കണ്ടെത്തുന്നത് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും.
സഹായം തേടുക എന്നതാണ് മറ്റൊന്ന്. നിങ്ങൾക്ക് സമ്മർദ്ദം നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സഹായം തേടാൻ മടിക്കരുത്. സമ്മർദ്ദം നമ്മുടെ തീരുമാനങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന് ചില യഥാർത്ഥ ജീവിതത്തിലെ ഉദാഹരണങ്ങൾ നമ്മൾ നോക്കണം. ഉയർന്ന ജോലിഭാരം, സമയപരിധി, മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദം എന്നിവ കാരണം ജീവനക്കാർക്ക് തെറ്റായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരാം. പെട്ടെന്നൊരു പ്രൊജക്ട് തീർക്കാൻ വേണ്ടി അവർ ഗുണമേന്മ കുറഞ്ഞ രീതികൾ അവലംബിച്ചേക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ള ഒരാൾ പെട്ടെന്ന് പണം സമ്പാദിക്കാൻ വേണ്ടി ഉയർന്ന പലിശയുള്ള ലോണുകൾ എടുക്കുകയോ അല്ലെങ്കിൽ അപകടകരമായ നിക്ഷേപങ്ങൾ നടത്തുകയോ ചെയ്യാം. വ്യക്തിപരമായ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ കാരണം ദേഷ്യത്തിലും നിരാശയിലും തെറ്റായ വാക്കുകൾ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ബന്ധങ്ങൾ തകരുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുകയോ ചെയ്യാം. വിദ്യാഭ്യാസം. പരീക്ഷാ സമയത്തെ സമ്മർദ്ദം വിദ്യാർത്ഥികളെ തെറ്റായ രീതിയിൽ പഠിക്കാൻ പ്രേരിപ്പിക്കുകയും അത് അവരുടെ പ്രകടനത്തെ ബാധിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ സമ്മർദ്ദം നമ്മുടെ തീരുമാനങ്ങളെ പലതരത്തിൽ പ്രതികൂലമായി ബാധിക്കാം. വിവരങ്ങൾ അവഗണിക്കാനുള്ള പ്രവണത, ഹ്രസ്വകാല ലാഭത്തിനുള്ള ചിന്ത, വൈകാരികമായ തീരുമാനങ്ങൾ, സർഗാത്മകത കുറയൽ, ആത്മവിശ്വാസം കുറയൽ, ഒഴിവാക്കാനുള്ള പ്രവണത എന്നിവയെല്ലാം സമ്മർദ്ദം കാരണമുണ്ടാകും. എന്നാൽ ശരിയായ രീതിയിലുള്ള നിയന്ത്രണത്തിലൂടെ നമുക്ക് ഇതിനെ മറികടക്കാൻ സാധിക്കും. ഓർക്കുക, ശാന്തമായ മനസ്സോടെ എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും മികച്ച ഫലങ്ങൾ നൽകും. സമ്മർദ്ദത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും അതിനെ നിയന്ത്രിക്കാനുള്ള വഴികൾ പരിശീലിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ഒരല്പസമയം എടുത്ത് ചിന്തിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.